വയനാട്ടിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ വയനാട് ഡ്രീംസ് ഫിലിം പുരസ്കാര വിതരണവും വാർഷികാഘോഷവും നടത്തി. I C Balakrishnan MLA പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മാധ്യമരംഗത്തെ വിവിധ പ്രവർത്തനങ്ങൾ മുൻനിർത്തി Malanad channel executive editor Firoz Babu, Bathery ലേഖകൻ ഷാൻ ജോസഫ് എന്നിവരെ പുരസ്കാരം നൽകി ആദരിച്ചു. മറ്റു വിവിധ മേഖലകളിലുള്ളവർക്കും പുരസ്കാരങ്ങൾ നൽകി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് president K E Vinayan, P K Sattar, Dreams ഭാരവാഹികളായ സുബൈർ വയനാട്, പ്രമോദ് കടലി, സോണി ജോർജ്, ശശി താഴത്തുവയൽ, എൽദോ പോത്തുകെട്ടി തുടങ്ങിയവർ പങ്കെടുത്തു.
പുരസ്കാരം നൽകി ആദരിക്കുകയാണ് നമ്മുടെ ബഹുമാനനായ MLA IC Balakrishnan sir. ഒരുപാട് നല്ല വാർത്തകളും അതോടൊപ്പം തന്നെ മനുഷ്യരുടെ വിഷമങ്ങളും നമുക്ക് മുമ്പിൽ എത്തിക്കുന്ന റിപ്പോർട്ടർ ഷാൻ ജോസഫിന് മാധ്യമ പുരസ്കാരം നൽകി ആദരിക്കുകയാണ്. പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകൻ ഫിറോസ് ബാബു സാറിന് സംഷാദ് മരക്കാർ നൽകുന്ന സ്നേഹോപഹാരമാണ്.